ഗൈസ്, ഇത് നിങ്ങൾക്ക് കിട്ടും നോക്ക്. ഇത് കിട്ടിയാൽ നിങ്ങൾ അടിപൊളിയാണ്, സൂപ്പറാണ്, സംഭവമാണ്. ഓക്കെ, അതായത് എനിക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല, എനിക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. I couldn't dash asking, I couldn't dash asking. ഈ ഡാഷ് ഇവിടെ നിങ്ങളൊന്ന് ഫിൽ ചെയ്യണം. ഒരു വാക്ക് മാത്രമേ ഉള്ളൂ. അത് ഇംഗ്ലീഷിലെ നല്ലൊരു പ്രയോഗമാണ്. അതായത് എനിക്ക് പോവാതിരിക്കാൻ സാധിച്ചില്ല, എനിക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല, ആ, എനിക്ക് വിളിക്കാതിരിക്കാൻ സാധിച്ചില്ല, എനിക്ക് തിന്നാതിരിക്കാൻ സാധിച്ചില്ല. അപ്പൊ അതിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. അടിപൊളി യൂസേജ് ആണ്. ഇവിടെ ഫിൽ ചെയ്യുക, I couldn't dash asking, എനിക്ക് പോവാതിരിക്കാൻ, സോറി, ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല. ഓക്കെ, ഇനി I couldn't ask എന്ന് പറഞ്ഞാൽ എന്താ? പലരും അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. I couldn't ask എന്ന് പറഞ്ഞാൽ എനിക്ക് ചോദിക്കാൻ സാധിച്ചില്ല എന്നാ. I couldn't go, എനിക്ക് പോകാൻ സാധിച്ചില്ല. I couldn't sleep, എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അങ്ങനെയാണ്. പക്ഷെ ഇതല്ല, എനിക്ക് പോവാതി എനിക്ക് ചോദിക്കാതിരിക്കാൻ സാധിച്ചില്ല, എനിക്ക് കാണാതിരിക്കാൻ സാധിച്ചില്ല, അങ്ങനെ ഒരു യൂസേജ് ആണ്. ഒരു അടിപൊളി ഇംഗ്ലീഷിലൊരു പ്രയോഗമാണ്. അപ്പൊ എന്തായാലും ഇത് മനസ്സിലാക്കണം. ഇനി ഇവിടെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. സപ്പോസ് ഇത് നിങ്ങൾക്ക് കിട്ടിയില്ല, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ പഠിപ്പിക്കാം. ഇംഗ്ലീഷിലെ ഏറ്റവും ബേസിക് ആയ കാര്യം മുതൽ അഡ്വാൻസ് ലെവൽ കാര്യങ്ങൾ വരെ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാം. ഞങ്ങൾ മീൻസ് ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നിങ്ങളെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുക. ഗൈസ്, നിങ്ങൾ തന്നെ ആലോചിച്ചു, നമ്മുടെയൊക്കെ വലിയൊരു ആഗ്രഹമല്ലേ ഇംഗ്ലീഷ് പഠിപ്പിക്കണം, സോറി, പഠിക്കണം എന്നുള്ളത്. ഞങ്ങൾ പഠിപ്പിക്കാം. ഞങ്ങൾക്ക് വേണ്ട ഒരു രണ്ട് മാസം സമയം വളരെ ഫണ്ണായിട്ട് പ്രാക്ടീസ് ചെയ്ത് രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. മുകളിൽ പോവാ, ബയോയിൽ വാട്സാപ്പ് ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് നമുക്ക് നാളെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നാളത്തെ ബാച്ച് തന്നെ ജോയിൻ ചെയ്തോളൂ. വളരെ ചെറിയ ഫീ ആണ്. Thank you.